അതിനെ താക്കി കെട്ടിയാണ് പിടിച്ചെന്ന്
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ള സ്ഥലം കൂരാട് പനമ്പേക്കൽ. ഇവിടെ ഒരു കോഴിക്കൂട്ടിൻ്റെ ഉള്ളിലൊരു പാമ്പുണ്ടായിട്ട് വന്നതാണ്.
കണ്ടില്ലേ?
അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖൻ തന്നെയാണ്. കോഴിനെ കൊന്നിട്ടുണ്ട്. അത് നോക്കട്ടെ പിടിക്കാൻ.
ആ ഇതാ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ആ സാധനം അവിടെ മാറ്റി.
ആദ്യം തിരുക്കണം, ആദ്യം തിരുക്കണം.
അങ്ങനെയൊക്കെ പറഞ്ഞത്
അതിനാ.
ഒരു
അത് പോണ്ടാക്കിട്ടേ
ഭാഗം വിട്ടായി പോകുന്നത്.
കണ്ട് ഇതില് വന്നാണ് ആള്.
ഒരു കോയിനെ കൊന്നു.
അതില് ഒരു കോയിനെ ഒച്ചപ്പെട്ടപ്പോ വന്നോക്കിയാ
ആദ്യം ഒന്നെടുക്കി വല
വല കൂട്ടി പിടിച്ചു. പോയോ?
മുട്ടയുണ്ട്.
ഇറച്ചി കോഴികളാ.
അല്ല, സാധാ നാടൻ.
അവന് പാമ്പിനെ കണ്ടാ?
അവിടെ ഉള്ളിൽ
ആ, അത് അനങ്ങണ്ടിട്ടാ.
ഇളകിയ ഇളകുട്ടാ. അതിനെ അടിച്ചു കൊടുക്കണം, ഒരാൾ അതിനെ അടിച്ചു കൊടുക്കണം. ഇളകണ്ടി പറയണം.
ഞാനില്ല ഇവിടെ.
ഹലോ, ഇല്ല. ആ റോസ് കവറുണ്ട് എടുത്താല്
ഇതെന്ത് വെച്ചതാ?
അതെ, ഇങ്ങോട്ട് വരുന്നു.
എങ്ങനെ? ആ ഇളകി ഇളകി ഇളകി.
ചിറ്റർന്നോട് മാറിക്കാനിട്ടോ.
ഒരു സാധനം ഇളകി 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 സാധനം ഇളകി.
ആംഗിളില്ല.
വരുന്ന സ്ഥലം വരുന്നു. അതില് പോലെ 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 ഇതിലേ വരുള്ളൂ. ആള് ഇതിലേ ചാടുള്ളൂ.
ഒരു വെടി.
ആ ടോർച്ച് ഇവിടെ, നിങ്ങൾ ടോർച്ച് ഇവിടെ കയറി കയറി കാരണം നീങ്ങൽ പറഞ്ഞു കൊടുക്കാൻ.
റീലിന്റെ അങ്ങനെ.
എവിടെ അത് നീങ്ങിയല്ലോ.
ക്യാമറമാൻ
ആ മൂലക്ക് പോട്ടു, ആ മൂലക്ക് പോ. അവിടെ ഉള്ളവരൊക്കെ മാറുന്നുണ്ടോ?
അച്ഛൻ.
അയ്യോ അച്ഛോ.
അത് അവിടെ തന്നെ ഉണ്ട്.
ഏ?
അത് അവിടെ തന്നെ ഫ്രണ്ടിൽ ആണ്ട് പോണു, ആണ്ട് പോണു.
അതാ ഇവിടെ കണ്ട്.
ആ, ദാ, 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 നിങ്ങളെ കാലിന്റെ ചോട്ടിക്ക്,
അതാ പോണ് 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 പോണ്.
ഇവിടെ പൊന്തി, ഇവിടെ പൊന്തി, ഇവിടെ
അനങ്ങി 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 അനങ്ങി
ആ
അവിടെ അവിടെ
അനങ്ങി.
കാലിന്റെ ചോട്ടിക്ക് പതുക്കെ പതുക്കെ വരുന്നുണ്ട്.
അതാ അതിന്റെ ഉള്ളിൽ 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 ഉള്ളിലേക്ക് ഉള്ളിലേക്ക്.
ദാ, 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 ആ അടിയിലിരുന്ന് നോക്കി, അടിയിൽ നോക്കി. ഇതാ വരുന്നത്. ഈ മൂലക്കെത്തി,
മാറി വെച്ചിട്ട്
ആ, അതാണ്.
ഈ മൂലക്കെത്തി. ഇതാ, ഇതിൽ ഇതിൽ ചാടും, ഇതിൽ ചാടും.
വലിപ്പണ്ടാണ്ട് തോന്നണേ.
കൂട്ടുകാരെ കയറൂട്ടാ. ഓട്ടണ്ടേ?
ആകെ അസാലത്തെ വിട്ടാ.
കിടന്നു നോക്കി, കിടന്നു നോക്കി. കണ്ടില്ലേ? കണ്ടാ?
എന്റെ വലത്ത് എടുക്കൂലല്ലോ.
മാറി മാറി.
പാമ്പ് അവിടെ ഇല്ല. അപ്പുറത്തോട്ട് പോയില്ല.
അതിൽ നോക്കണ്ട, ആ മൂലക്കൂടെ നോക്കണം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ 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 പോണ്ട, പോണ്ട.
കരിമുറുക്കുന്ന സാധനം.
അതാ ആ കട്ടന്റെ മേൽക്കൂടി കയറുന്നേ, ആ കട്ടന്റെ മേൽക്കൂടി കയറുന്നു.
അവിടെ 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 മുകളിലേക്ക്.
തലത്തിലാ കണ്ടത്.
കണ്ടില്ലേ? അതിലെ തന്നെ കേറുന്നുണ്ട് മേൽക്ക്.
അടിക്കുന്ന അവിടെ വെളിച്ചുണ്ടല്ല.
അതാ കേറുന്നേ, മേൽക്ക് കേറുന്നേ, മേൽക്ക് കേറുന്നേ.
എവിടെ കയറുന്നു?
ആ അവിടെ ഉണ്ട്.
അതാ അതിൽ കൂടെ കേറുന്നേ മേൽക്ക്. അത് കിട്ടൂല. നോക്കിട്ട് അവിടെ നോക്കണം, നിങ്ങൾ നോക്കണം, അതിലേ വരുള്ളൂ.
ഇല്ല, കൂട്ടിക്ക് കേറി.
കൂട്ട് കയറിയാ?
അവിടെ നോക്കണേ.
ആ ടോപ്പിനെ നോക്കിയാല്
അടി അടിക്ക് നോക്കിട്ട് എല്ലാരും അതൊക്കെ പകുതി കിട്ടി.
ഏതാ ആ പാത്രം എടുത്താ അതിന്റെ കൂടി കാണുന്നുണ്ട്. അതിനോട് തന്നെ കിടന്ന് കറങ്ങുന്നുണ്ടാ. ഇതാ മേൽക്കൂടി ഉണ്ട്, മേൽക്കൂടി ഉണ്ട്.
ഇത് ഈ കൂട് നിൽക്കാ ഇത്.
ഈ ഇടയിൽ കൂടി കണ്ടാ, ഈ ഇടയിൽ കൂടി, ഈ ഈ ഇടയിൽ കൂടി ഇതാ.
ഇപ്പൊ പൊളിഞ്ഞെടുക്കാണ്.
ആ
അതാ ഇതാ, ഈ ഇടയിൽ കൂടി ഉണ്ടാ.
ആ ആ
കൂട് മാറ്റാൻ
ഇല്ലേ, അവിടെ കിടന്ന്.
ആ കൂട് കൂട്ട് കയറി, കൂട്ട് കയറി,
നോക്കിയ അവസ്ഥ അതിന്റെ അടിയിലൊക്കെ.
ഏ
കൂട്ടിൽ കൂട്ടിൽ കൂട്ടി.
ആ എല്ലാം മാറിക്കണു.
കണ്ടാ കണ്ടാ, അത് പുറത്ത് പോയി, പുറത്ത് പോയി.
ആ
കോഴിനെ ശരിയാക്കിയോ?
വേണ്ട.
ശരിയാക്കിയാണല്ലേ?
അതില് മുട്ടണ്ടാ?
ഈ ഈ മൂലക്കലാണ്ടാ പോയി.
ഒരു ഒരു കൂട്ടുണ്ട്.
അത് അത് വലിയില്ല. നോക്കടാ, അവിടെ നോക്ക്.
പട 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 ഫുള്ള് പട.
ഒരു അലമ്പ് പാമ്പ്, ഒരു അലമ്പ് പാമ്പ്.
കണ്ടോ, പാമ്പിനെ അൻപെന്ന് പറയരുത്. ഈ സാധനങ്ങളൊന്നും മാറ്റാൻ പറ്റാത്തതാണ്.
അതാ അതാ അതാ, ഫുള്ള് ചുരുണ്ട് കെട്ടി കുടുങ്ങി കിടക്കണേ.
അതുകൊണ്ടല്ലേ.
ഇതില് കിട്ടിയാ കിട്ടി. ലോക്കറ്റ് ലോക്കറ്റ്. ആ
ടോർച്ച് അടിച്ചു മറഞ്ഞു മതി. അടച്ച് നിൽക്കുക, അതിന്റെ അടുക്കൊന്നും വേണ്ട. ചിലപ്പം കുഴപ്പമില്ല.
രണ്ട് പ്രാവശ്യം ഇതിൽ രക്ഷപ്പെടാൻ പറ്റാ. ആ കിട്ടി കിട്ടി കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടിട്ടാ.
ടോർച്ച് നടത്തണേ.
ഏത്? ആ ആണ്ട് പിടിച്ചോളൂ, ആണ്ട് പിടിച്ചോളൂ.
ആ ടോർച്ചടി. അടി അടി അടി, കിട്ടി കിട്ടി.
പിടിച്ചിട്ട്
ആ ടോർച്ച് എടുത്തെടുക്ക്.
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഏതാ മോശം.
ആ വീഡിയോ എടുത്തടാ. എന്നാല് ആ വെളിച്ചത്ത് കാട്ടിക്കോ. എന്താല്ലേ?
അത് ആള് കൈ വെട്ടിന തീർന്നു.
കരിമൂർക്കനാണ്, കരിമൂർക്കൻ.
എത്ത് കൊണ്ടുപോക്കാം.
അതൊക്കെ ഉണ്ടല്ലോ.
ആ മിനിറ്റ് അടിച്ചിൽ ഒഴിവാക്കിട്ടാ.
ഊതുന്നുണ്ട്.
ഏ
ടോർച്ച് ഞാൻ മിനിറ്റ് അടിച്ചിൽ
വേണ്ട വേണ്ട, വെളിച്ചം വേണ്ട.
ആ മതി.
നമ്മളതിലാക്കലപ്പോ.
അതിനവിടെ അടിച്ചണ്ട, നിർത്തിക്കളി. അല്ലെങ്കിൽ അതിന്റെ വെളിച്ചം കാണുമ്പോഴേ.
ഉം ഉം.
ടോർച്ച് ടോർച്ച് കഴിയും.
ഊതുണ്ടല്ലേ?
കൂരിയാട് പനമ്പുഴ പനമ്പുഴ റൂട്ടിലാണ് ഇത് ഇങ്ങനെ വീട്ടിൽ കണ്ടത്. നമ്മളെ ചെറിയമ്മ അടുക്കളയിൽ നിന്ന് ഇറങ്ങി ആ സമയത്താണ് സാധനത്തിനെ കണ്ടത്. കണ്ടു പോലെ അവിടുന്ന് ഒച്ചയും വിളി ഉണ്ടാക്കി. ആ സമയത്താണ് നമ്മൾ ഓടി വന്നത്. ആ ഓടി വന്ന സമയത്ത് ഈ സാധനം ഈ മഞ്ചൻ്റെ അടിയിലേക്ക് പോയത്, കോഴിക്കോടിൻ്റെ അടിയിലേക്ക്, കോഴിക്കോടാണ് അവിടെ.
ആ കോഴിക്കോട്
അപ്പോൾ അങ്ങനെയാണ് നിങ്ങളെ വിളിച്ച് മുസ്തഫാഖാനെ വിളിക്കാനാണ് മൂപ്പരെ വിളിക്കാൻ കാരണം അതാ.
കോഴിനെ കൊത്തി
ഒരു കോഴിനെ കൊത്തി കൂട്ടുന്ന ആ കോഴിനെ, ആ കോഴി അപ്പം തന്നെ ചത്തു. ഏ അത് വലിയ മൂർഖനായിരുന്നു, അത്യാവശ്യം വലുപ്പമുണ്ട്, നല്ല അത്യാവശ്യം തെറ്റില്ലാത്ത മൂർഖനാ, വലിയ മൂർഖനാ.
അരിമൂർക്കൻ.
എല്ലാവരും പേടിച്ച് സാധനത്തിനെ കണ്ടിട്ടാണ് എല്ലാവരും.